Hello guys, welcome back. നമ്മൾ ദാണ്ട അടിപൊളിയായിട്ടൊരു Question ചെയ്യാൻ പോവാണ്. കപ്പാസിറ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഇല്ലാതെ ഒരു NEETExam എന്ന് പറയുന്നത് നടക്കൂല. NEETExam നടന്നിട്ടുണ്ടെങ്കിൽ കപ്പാസിറ്ററിൽ നിന്ന് ഉറപ്പായിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് മക്കളെ, വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യനും പറഞ്ഞുകൊണ്ട് എന്നാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കുഞ്ഞു കുഞ്ഞു ട്രിക്സുമായിട്ട് ഞാൻ ദാ തുടങ്ങുകയാണ് ഗൈസ്. ജസ്റ്റ് ഇതാ നോക്കിക്കോ, ഇവിടെ ഒരു Question വന്നിട്ടുണ്ട്. All capacitors used in the diagram are identical and each of capacitance is C. ഓരോ കപ്പാസിറ്ററിൻ്റെയും കപ്പാസിറ്റൻസ് സി എന്നാണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത്. അതെന്ത് വേണം ആയിക്കോട്ടെ. ക്വസ്റ്റ്യനിൽ ഏറ്റവും അവസാനം എ എന്ന് പറയുന്ന പോയിന്റിനും ബി എന്ന് പറയുന്ന പോയിന്റിനും ഇടയിൽ ആക്ട് ചെയ്യുന്ന എഫക്റ്റീവ് കപ്പാസിറ്റൻസ് കാണുക എന്നുള്ളതാണ് നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം guys. So we are going to be do and we are going to be find the capacitance between A and C. ഞാനിവിടെ ഒരു കുഞ്ഞു കാര്യം പറയാൻ പോവാണ്. That is called a nodal analysis. വെറുതെ പേര് കേട്ട് പേടിക്കുകയൊന്നും വേണ്ട മക്കളെ, ഞാൻ ഈ പറയുന്നത് പോലെ അങ്ങ് പഠിച്ചാൽ മതി. ഈ കിട്ടാ ഈ ഡയഗ്രാം നിങ്ങൾക്ക് കാണാമല്ലോ. ഈ ഡയഗ്രത്തിൽ ഏതൊക്കെ കപ്പാസിറ്റേഴ്സ് സീരീസ് ആണ്, ഏതൊക്കെ കപ്പാസിറ്റേഴ്സ് പാരലൽ ആണെന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടോ മക്കളെ? അതുകൊണ്ട് ഇവിടെ മര്യാദയ്ക്ക് കേട്ട് വെച്ച് ഇത് പഠിച്ചാൽ റെസിസ്റ്റൻസിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഒരു പടിക്ക് രണ്ട് മൂന്ന് പക്ഷികൾ വീഴും ഗൈസ്. ദാ ഈ എയിൽ നിന്ന് the first junction, അതിനാണ് ഞാൻ നോഡ് എന്ന് വിളിക്കുന്നത്. അതിനെ ഞാൻ വൺ എന്ന് വിളിക്കുന്നു. One one one. ഈ ജംഗ്ഷനിൽ നിന്ന് ഞാൻ, അയ്യോ അത് ഇറൈസ് ആയി പോയി, ആ വൺ എന്ന് വിളിച്ചു. ഈ ജംഗ്ഷനിൽ നിന്ന് മേലെ കൂടി ഒരു മെറ്റൽ വയർ ദാണ്ടെ പോകുന്നുണ്ട്. ആ മെറ്റൽ വയറിൽ ഒന്നുമില്ല, ഒരു കപ്പാസിറ്റർ ഇല്ല, ഒരു റെസിസ്റ്റൻസ് ഇല്ല, ഒന്നും തന്നെ കണക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അത് എവിടെ എൻഡാവോ അവിടെയും വണ്ണെന്ന് തന്നെ വിളിക്കണം. നോട്ട് ചെയ്ത് വെച്ചോളണം. അവിടെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും വണ്ണെന്ന് വിളിക്കൂല. മനസ്സിലായോ? എന്ന് വെച്ചാൽ റെഡ് കളറിൽ ഞാൻ വരച്ചിരിക്കുന്ന ലൈനിൽ ഒരു കപ്പാസിറ്ററോ ഒരു റെസിസ്റ്റൻസോ ഉണ്ടെങ്കിൽ അടുത്ത നോഡിനെ ഒരിക്കലും ഒന്നെന്ന് വിളിക്കില്ല, ടു എന്ന് നമ്പർ ചെയ്യണം. പിടികിട്ടാത്തവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പിടികിട്ടാത്തവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദാ അടുത്തിപ്പോൾ സെറ്റാക്കി തരാം ഗൈസ്. ബി എന്ന് പറയുന്നൊരു നോഡ് നിങ്ങൾ കണ്ടോ? ബി എന്ന് പറയുന്ന ആ നോഡിൽ നിന്ന് ദാ ഇവിടെ ഒരു ജംഗ്ഷൻ, ആ ജംഗ്ഷനെ ഞാൻ ടു എന്ന് വിളിക്കണം. ആദ്യം ഒന്ന് വേറെ പോയല്ലോ എന്നിട്ട് ശ്രദ്ധിച്ച് നോക്കിക്കോ, അവിടെ നിന്നൊരു ബ്ലൂ കളർ മെറ്റൽ വയർ ദാണ്ടെ പോകുന്നു, ദാണ്ടെ പോകുന്നു. ഞാൻ വരയ്ക്കുന്ന ആ ബ്ലൂ കളറിൽ ഒരു റെസിസ്റ്റൻസോ ഒരു കപ്പാസിറ്ററോ ഒന്നും തന്നെ ഇല്ല. അത് എവിടെ ചെന്ന് അവസാനിക്കും? അവിടെയും ടു എന്ന് വിളി, ടു എന്ന് തന്നെ വിളിക്കണം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ വിശ്വാസം ഗൈസ്. കഴിഞ്ഞില്ല. ഇനി അടുത്ത് നമുക്ക് വീണ്ടും അടുത്ത നോഡിലേക്ക് പോകണം. ഇതാ ഈ നോഡിന് ഞാൻ പേര് കൊടുക്കുകയാണ്. പക്ഷേ ഈ നോഡിന് ത്രീ എന്നേ കൊടുക്കാൻ പറ്റുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ. ഈ ടു എന്ന് പറയുന്ന ഈ ഗ്രീൻ കളറിലെ നോഡിൽ നിന്നും ഈ ത്രീയിലോട്ട് വരുമ്പം ഇടയിലൊരു കപ്പാസിറ്റർ ഇരിക്കുന്നു. ഇടയിലൊരു കപ്പാസിറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ടു എന്ന് വീണ്ടും പേര് കൊടുക്കാൻ പറ്റൂല, നമ്മൾ പേര് ചേഞ്ച് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ആ റെഡ് കളർ ഇട്ടേക്കുന്ന ഈ സ്പോട്ടിനെ ഞാൻ ത്രീ എന്ന് വിളിക്കുന്നത്. ഓക്കെ ആയിരിക്കും ഗൈസ്.
ഇനി അതിന് ഇതാ ഒരു മെറ്റാലിക് വയർ ദാണ്ടേ പോകുന്നു, അതിലൊന്നുമില്ല അല്ലേ? എന്ന് വെച്ചാൽ ഒന്നുമില്ലെന്ന് വെച്ചാൽ ഒരു മെറ്റൽ മെറ്റാലിക് വയർ മാത്രമാണ്, അവിടെ റെസിസ്റ്റൻസോ കപ്പാസിറ്ററോ ഒന്നുമില്ല. അത് എവിടെ അവസാനിക്കും അവിടെയും നിങ്ങൾ വിളിക്കേണ്ട പേര് ത്രീ. വീണ്ടും അവിടെ നിന്ന് ദാണ്ടെ ഒരു മെറ്റാലിക് വയർ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് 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 ഒന്നുമില്ലടേ. ആ വരച്ചിരിക്കുന്ന വരയിൽ ഒരു റെസിസ്റ്റൻസോ ഒരു കപ്പാസിറ്ററോ ഒന്നുമില്ല. അത് എവിടെ ചെന്ന് അവസാനിക്കോ അതിനെയും വിളിക്കേണ്ട പേര് അപ്പം ത്രീ. എല്ലാ ജംഗ്ഷനുകൾക്കും നമ്മൾ പേര് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ സർക്യൂട്ടിനെ ഒന്ന് മാറ്റി വരയ്ക്കാവേ. എങ്ങനെയാണെന്ന് വെച്ചാൽ മക്കളെ നിങ്ങളെല്ലാവരും ഇവിടെ ശ്രദ്ധിച്ചോ. എ എന്ന് പറയുന്ന നോഡീന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, വണ്ണിലോട്ടാണ് കണക്ഷൻ പോയിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ നോക്കുകയാണെങ്കിൽ ബി എന്ന് പറയുന്ന നോഡിൽ നിന്നും ടൂലോട്ടാണ് കണക്ഷൻ പോയിരിക്കുന്നത്. എയിൽ നിന്നും വണ്ണിലോട്ട്, ടൂവിൽ നിന്നും സോറി ബിയിൽ നിന്നും ടൂവിലോട്ട്. ഇനി ഒരു നോഡ് കൂടിയാണ് അവിടെ ഉള്ളത്. ഏതാണ് ആ നോഡ്? ത്രീ എന്ന് പറയുന്ന ഒരു നോഡ് കൂടിയുണ്ട്. ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും നമുക്കൊരു ത്രീ കൂടി ഇട്ട് വയ്ക്കാം, പിന്നെ ആവശ്യം വരും. ഒരു ത്രീ ഇട്ട് വെച്ചു. ഇനി നോക്കിക്കോ, ഇവിടെ നോക്കിക്കോ, ദാ ഈ കപ്പാസിറ്ററിനെ ടിക്ക് ചെയ്യുക. വണ്ണിനും ത്രീക്കും ഇടയിലുള്ള ആ കപ്പാസിറ്ററിനെ ടിക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ? വണ്ണിൽ നിന്നൊരു കണക്ഷൻ ഇങ്ങോട്ട് താഴോട്ടെടുക്കും, ത്രീയിൽ നിന്നും ഒരു കണക്ഷൻ ഇങ്ങോട്ട് താഴോട്ടെടുക്കും. എന്നിട്ട് അവിടെ ടിക്ക് ചെയ്ത കപ്പാസിറ്ററിനെ ഞാൻ ഇങ്ങോട്ട് എടുത്ത് വയ്ക്കാം. ആ കപ്പാസിറ്ററിനെ എടുത്ത് ഞാനിവിടെ വച്ചേ, ഇനി അതിലോട്ട് ആരും കയറി പോകരുത്. വീണ്ടും അടുത്ത കപ്പാസിറ്ററിനെ വീണ്ടും ഞാൻ ടിക്ക് ചെയ്യും. അതും വണ്ണിനും ത്രീക്കും ഇടയിലാണ് ഇരിക്കുന്നത്. അതും വണ്ണിനും ത്രീക്കും ഇടയിലാണ് ഇരിക്കുന്നത്. അപ്പം വണ്ണിൽ നിന്നുള്ള കണക്ഷനെ ഞാനിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യും. അവിടെ ഞാൻ ആ കപ്പാസിറ്റർ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് അത് ത്രീയിലോട്ട് കൊണ്ട് കണക്ട് ചെയ്ത് വെക്കും. ക്ലിയർ ആണല്ലോ? വീണ്ടും ഞാനിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. ഞാനിങ്ങനെ സൂം ചെയ്ത് കാണിക്കാം. ദാ വണ്ണിനും ത്രീക്കും ഇടയിൽ വീണ്ടും ഒരു കപ്പാസിറ്റർ. ഗൈസ്, ഇവിടെ നോക്ക്, വണ്ണിനും ത്രീക്കും ഇടയിൽ വീണ്ടും ഒരു കപ്പാസിറ്റർ. അപ്പം ടിക്ക് ചെയ്ത കപ്പാസിറ്റേഴ്സിനെയൊക്കെ നമ്മൾ ഇങ്ങോട്ട് എടുത്ത് ഇനി അതിലോട്ടൊന്നും ആരും ചെന്ന് കയറരുത്. ഇനിയും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മക്കളെ നോക്കിക്കോ, അടുത്ത് ടൂവിനും ത്രീക്കും ഇടയിലാണ് കപ്പാസിറ്റർ ഇരിക്കുന്നത്. മക്കളെ ടൂവിനും ത്രീക്കും ഇടയിൽ. അപ്പം ടൂവിൽ നിന്നുള്ള കണക്ഷനെ ഞാൻ ഇങ്ങോട്ട് മേൽപോട്ട് എടുത്ത് വരയ്ക്കുകയാണ്. ത്രീയിൽ നിന്നുള്ള കണക്ഷനെ ഞാൻ മേൽപോട്ട് എടുത്ത് വരയ്ക്കുകയാണ്. അവിടെയും ഞാൻ ദാ ഒരു കപ്പാസിറ്ററിനെ പ്ലേസ് ചെയ്തു. വീണ്ടും ഞാൻ സൂം ചെയ്ത് കാണിക്കാം. വീണ്ടും ടൂവിനും ത്രീക്കും ഇടയിൽ വീണ്ടും കപ്പാസിറ്റർ. അപ്പം ഞാൻ എന്ത് ചെയ്യണം? ടൂവിൽ നിന്നുള്ള കണക്ഷനെ ഞാൻ ഇങ്ങോട്ട് എടുക്കുകയാണ്, ത്രീയിൽ നിന്നുള്ള കണക്ഷൻ ഇങ്ങോട്ട് എടുക്കുകയാണ്. ദാണ്ടേ വച്ചു അടുത്ത കപ്പാസിറ്റർ. വീണ്ടും ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ടൂവിനും ത്രീക്കും ഇടയിൽ വീണ്ടും കപ്പാസിറ്റർ. അടിപൊളിയല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ടൂവിൽ നിന്നുള്ള കണക്ഷൻ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുക, ത്രീയിൽ നിന്നുള്ള കണക്ഷൻ എക്സ്റ്റെൻഡ് ചെയ്യുക, രണ്ടിൻ്റെയും ഇടയിൽ അടുത്ത കപ്പാസിറ്റർ വയ്ക്കുക. മക്കളെ, നമ്മുടെ Question നമ്മുടെ ക്വസ്റ്റ്യനിലുള്ള ഫിഗറിലുള്ള എല്ലാ കപ്പാസിറ്റേഴ്സിനെ നമ്മൾ എടുത്തു കഴിഞ്ഞു. ടിക്കറ്റ് ടിക്കറ്റ് വിട്ടേക്കാണ്. മക്കളെ, വളരെ സിമ്പിൾ.
ഈ കപ്പാസിറ്റേഴ്സ് എല്ലാം ഐഡന്റിക്കൽ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈച്ച് ഓഫ് കപ്പാസിറ്റൻസ് സി എന്നാണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതും സി, ഇതും സി, ഇതും സി, മൂന്ന് യെല്ലോ കപ്പാസിറ്റേഴ്സ് സീരീസ് അല്ല പാരലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ യെല്ലോ കളർ ഇരിക്കുന്ന കപ്പാസിറ്റേഴ്സ് പാരലാണ്. അതുകൊണ്ട് നമ്മൾ വെറുതെ ആഡ് ചെയ്താൽ മതി. C one plus C two plus C three. പാരലാകുമ്പോൾ ശ്രദ്ധിക്കണേ, C one plus C two plus C three എന്നാണ്. അങ്ങനെ ത്രീ സി എന്ന് ഈ യെല്ലോ കളറിലുള്ളതിന് വാല്യൂ കിട്ടും. ഇനി അടുത്ത ഗ്രീൻ കളറിലുള്ള എല്ലാ കപ്പാസിറ്റേഴ്സിനും നോക്കുക. അവിടെയും സി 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 എന്ന് പറയുന്ന ഗ്രീൻ കളറിൽ മൂന്ന് കപ്പാസിറ്റേഴ്സ് എങ്ങനെയാണ് വന്നിരിക്കുന്നത്? പാരലായിട്ടാണ് വന്നിരിക്കുന്നത്. പാരലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ C one plus C two plus C three എന്നാണ്, അതും ത്രീ സി എന്ന് കിട്ടും. മക്കളെ, ഈ ത്രീ സിയും ഈ ത്രീ സിയും പരസ്പരം സീരീസ് ആയിട്ടാണ് ഇരിക്കുന്നത്. സീരീസ് കോമ്പിനേഷനിലാണ് കപ്പാസിറ്റേഴ്സ് വരുന്നതെങ്കിൽ one by C S is equal to, C S എന്ന് പറയുമ്പോൾ series combination, one by C one plus one by C two എന്ന് പറഞ്ഞാണ് ചെയ്യേണ്ടത്. അതായത് one by C S is equal to നമ്മുടെ വൺ ബൈ സി വണ്ണിൻ്റെ വാല്യൂ എത്രയാ? One by three C plus one by three C എന്നാണ് എഴുതേണ്ടത്. ഇനി ഇവിടെ സ്ഥലമില്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരി മേലോട്ട് എഴുതി കാണിക്കാം. One by C S is equal to one by three C plus one by three C എത്രയാ? Two into three C. Okay, two into two divided by three C എന്ന് കിട്ടും. അപ്പോൾ C S C S is equal to നേരെ റിവേഴ്സ് ചെയ്തോ, three C by two. That is our answer guys. Three C by two. Three C by two എന്ന് പറഞ്ഞാൽ ത്രീ ബൈ ടു എന്ന് പറഞ്ഞാൽ എത്രയാ? One one point five. So first ഓപ്ഷനാണ് വരിക. It's a very simple mechanism, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും മസ്റ്റായിട്ട് എഴുതി പഠിക്കണം. കണ്ടിട്ട് മനസ്സിലാവാത്തവർ ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി കണ്ടേക്കണം. ഇത് റെസിസ്റ്റൻസിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിന് വേണ്ടിയിട്ട് be here guys. Bye bye.